ஏன் இந்த பிறவி என்று உலகே புதியதானதே.
பார்க்கிறேன்.
பருவம்.
இது கொண்ட காதல் உயிரையும் தாண்டி.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു കാർട്ടൂൺ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ വീറ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇത് ചെയ്യാനായിട്ടൊരു വീഡിയോ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്നതാണ് ഈ വീഡിയോ. നമ്മൾ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന എഗ്രി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഫോട്ടോയും മീഡിയ എല്ലാം അലൗ ചെയ്ത് കൊടുക്കുക. അലൗ ചെയ്ത ശേഷം നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ ന്യൂ പ്രൊജക്റ്റ് എന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗ്യാലറിയിലായിരിക്കും ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓൾ മുകളിലായിട്ട് വീഡിയോ, ഓഡിയോ, ഫോട്ടോ എന്നൊക്കെ കാണാൻ സാധിക്കും. വീഡിയോയും ഇമേജും. ഇവിടെ വീഡിയോ സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത ശേഷം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം താഴെ കാണുന്ന ബ്ലൂ ആയിട്ടുള്ള ആരോ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടൈം ലൈനിൽ ഈ വീഡിയോ ആഡാകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഇതിനകത്താണ് ഈ കാർട്ടൂൺ എഫക്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഒരു സബ്സ്ക്രൈബ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്ക് ആദ്യം തന്നെ ആ വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മുടെ ലെയറിൽ കാണുന്ന വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ ടച്ച് ചെയ്ത ശേഷം മിനിമൈസ് ചെയ്യുക. മിനിമൈസ് ചെയ്തിട്ട് താഴെയായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ എ I effect എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ വീണ്ടും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫസ്റ്റിൽ കൊടുത്തിരിക്കുന്ന കാർട്ടൂൺ എന്ന് പറയുന്ന എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ടൈം വീഡിയോയുടെ ലെങ്തിനനുസരിച്ച് ടൈം കൂടുതൽ എടുക്കുന്നതായിരിക്കും. ഞാനിത് ട്രിം ചെയ്ത ശേഷം എക്സ്പോർട്ട് ചെയ്ത് കാണിച്ചു തരാം. കംപ്ലീറ്റ് ആയ ശേഷമുള്ളതാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും വീഡിയോ ലഭിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു കാർട്ടൂൺ വീഡിയോ ആണ്. ഇതിന് തന്നെ ഒരു പേജ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോലെ ആദ്യം ഇത്രയും ചെയ്താൽ മാത്രം മതി. ഇനി സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇത് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you all.